പ്രശസ്ത സിനിമാ സീരിയൽ നടനും കൊല്ലം സ്ഥാനാർത്ഥിയുമായ ജി കൃഷ്ണകുമാറിന്റെ കണ്ണിന് ഗുരുതരമായ പരിക്കേറ്റു. കൃഷ്ണകുമാർ പ്രചരണത്തിന് എത്തിയ സമയത്തായിരുന്നു അദ്ദേഹത്തിന് ഈ പരിക്കേറ്റത്. നിരവധി ആളുകൾ കൂടെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിന് ഈ സം കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിന് ഈ അപകടം സംഭവിച്ചത്. ഇപ്പോൾ ഇതാ കൃഷ്ണകുമാറിന്റെ കണ്ണിൽ കുത്തി പരിക്കേൽപ്പിച്ചയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കൊല്ലം മുളവന സ്വദേശിയായ സനൽ പുത്തൻവിളയിലാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇയാളൊരു ബി ജെ പി പ്രവർത്തകനാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കൃഷ്ണകുമാറിനെ സ്വീകരിക്കാൻ എത്തിയതായിരുന്നു താനെന്നും തന്റെ കൈവശമുണ്ടായിരുന്ന താക്കോൽ അബദ്ധത്തിൽ അദ്ദേഹത്തിന്റെ കണ്ണിൽ കൊണ്ടതാണെന്നുമാണ് സനലിന്റെ വിശദീകരണം. തനിക്കെതിരെ നടന്ന ആക്രമണം സി പി എം സംഘടിപ്പിച്ചതാണ് എന്നായിരുന്നു നേരത്തെ കൃഷ്ണകുമാർ ആരോപിച്ചിരുന്നത്. സി പി എമ്മിനെതിരെ താൻ പ്രസംഗിച്ചത് അവരെ പ്രകോപിപ്പിച്ചെന്നും സ്ഥാനാർത്ഥി ആരോപിക്കുകയുണ്ടായി. ഇതിനു പിന്നാലെയാണ് ബി ജെ പി പ്രവർത്തകൻ അറസ്റ്റിലായിരിക്കുന്നത്. മുളവനയിൽ വെച്ചായിരുന്നു കൃഷ്ണകുമാറിന് ആക്രമണം നേരിട്ടത്. മുളവന ചന്തമുക്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുകയായിരുന്നു അദ്ദേഹം. അതേസമയം ആക്രമണം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന മുളവന സനലിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിന് സി പി എമ്മിനെതിരെ താൻ പ്രസംഗിച്ചെന്നും ഇതിന്റെ പേരിലാണ് ആക്രമണം നേരിടേണ്ടി വന്നതെന്നും കാട്ടി കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ കൃഷ്ണകുമാർ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിന്മേൽ കുണ്ടറ പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം നടത്തിയിട്ടുണ്ട്. B J P Kundara panchayat സമിതി ജനറൽ സെക്രട്ടറിയാണ് മുളവന കഠിനാംപൊയ്ക ജിത്തുഭവനിൽ സനൽ പുത്തൻവിള. ഇദ്ദേഹം അടുത്ത സ്വീകരണ സ്ഥലം ചൂണ്ടിക്കാണിച്ച സമയത്ത് അബദ്ധത്തിൽ കൃഷ്ണകുമാറിന്റെ കണ്ണിൽ കൊണ്ടതാണെന്നാണ് സനൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കൊന്നും നിൽക്കാതെ തന്നെ സനലിനെ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. അപകടം സംഭവിച്ച ഉടനെ തന്നെ കൃഷ്ണകുമാറിനെ ആശുപത്രിയിൽ എത്തിക്കുകയും തുടർന്ന് ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം തിരിച്ചെത്തുകയും ചെയ്തു. ഇപ്പോൾ പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാത്തിലും പങ്കെടുക്കുകയും ചെയ്യുന്നുമുണ്ട്. കണ്ണിന് നല്ല വേദനയുണ്ടെന്നും അത്യാവശ്യം നല്ല പരിക്കാണ് സംഭവിച്ചതെന്നുമാണ് കൃഷ്ണകുമാർ പറയുന്നത്. എന്നാലും തനിക്കിപ്പോൾ വിശ്രമിക്കാൻ പറ്റില്ല. ഇനിയും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ ദിവസം ഞാൻ തളർന്നു കഴിഞ്ഞാൽ എന്റെ കൂടെയുള്ളവരും തളർന്നു പോകും. അതുകൊണ്ട് എനിക്ക് ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഈ തളർച്ചയൊന്നും എന്നെ ബാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം.